നമസ്കാരം, മൊയ്തുഞ്ചലാണ്. നമ്മൾ News Keralam ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരു മേൽക്കൂര നഷ്ടപ്പെട്ട ഒരു വീട്ടിൽ ഈ പെരുമഴയത്ത് രണ്ട് ദമ്പതികൾ, വൃദ്ധരായ ദമ്പതികൾ കഴിഞ്ഞു വരുന്ന അവസ്ഥ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട അഞ്ചലിലെ ഡോൺ എസ്തറ്റിക്സ് എസ്തറ്റിക്സ് മാനേജ്മെൻറ്റ് അംഗങ്ങൾ നമുക്ക് ഈ കുടുംബത്തിന്, ഈ വൃദ്ധ ജന ഈ വൃദ്ധ മാതാപിതാക്കൾക്ക് വീടിൻ്റെ മേൽക്കൂര നിർമ്മിച്ച് നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഡോൺ എസ്തറ്റിക്സ് നടത്തിയിരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഇത്തരത്തിലുള്ള ഒരു നല്ല കാര്യം ചെയ്യാൻ അവർ തീരുമാനിച്ചത്. നമുക്കറിയാം, വർഷങ്ങളായി ഇവർ ഈ കുടിൽ മേൽക്കൂരയില്ലാത്ത വീട്ടിലാണ് കഴിഞ്ഞു വന്നത്. ഈ മഴയെ തുടർന്ന് വലിയ ദുരിത ജീവിതം അനുഭവിച്ചു വരുന്നതിൻ്റെ അവസ്ഥ ഇന്നലെ News Keralam വീഡിയോ സഹിതം പ്രേക്ഷകരിൽ എത്തിച്ചിരുന്നു. ഈ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട ഡോൺ എസ്തറ്റിക്സ് തുണിക്കടയുടെ മാനേജ്മെൻറ്റാണ് ഇപ്പോൾ ഇവർക്ക് മേൽക്കൂര നിർമ്മിച്ച് നൽകാൻ സമ്മതം അറിയിച്ചിരിക്കുന്നത്. വലിയ ഉപകാരമാണ്. അവരുടെ കുടുംബത്തെയും അവരുടെ സ്ഥാപനത്തിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ അവസ്ഥ പ്രേക്ഷകർ ഇന്നലെ പൂർണ്ണമായും കണ്ടതാണ്. നമുക്കറിയാം, യാതൊരു സുരക്ഷിതമില്ലാത്ത ഈ വീട്ടിൽ മേൽക്കൂര മഴ മൊത്തം നനഞ്ഞ് ഈ വീട്ടിൽ കഴിഞ്ഞു വരുന്ന അവസ്ഥ News Keralam ഇന്നലെ വീഡിയോ ചെയ്തതിന് തൊട്ട് പിന്നാലെയാണ് വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട ഡോൺ എസ്തറ്റിക്സ് തുണിക്കടയുടെ മാനേജ്മെൻറ്റ് അംഗങ്ങൾ നമ്മളെ ബന്ധപ്പെടുകയും ന്യൂസ് കേരളത്തിന് ഉറപ്പ് നൽകുകയും ഈ ഇവർക്ക് ഈ വൃദ്ധ ദമ്പതികൾക്ക് കഴിയാൻ ഉള്ള ഈ വീട്ടിൽ മേൽക്കൂര നിർമ്മിച്ച് നൽകാൻ തയ്യാറാണെന്നുള്ളത് അറിയിച്ചിട്ടുള്ളത്. ഏറ്റവും വലിയ ഒരു സഹായമാണ് ഈ കുടുംബത്തിന് കിട്ടിയത്. അതുപോലെ തന്നെ ഇന്നലെ ഈ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരാൾ ഇവർക്ക് പലചരക്ക് സാധനവും ഒരു മാസത്തേക്കുള്ള അരിയും സാധനങ്ങളെല്ലാം വാങ്ങി ഏൽപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള സുമനസ്സുകളുടെ സഹായം ലഭിച്ചിരിക്കുന്നു. ഇത് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനാണ് News Keralam ഇപ്പോൾ ഈ ലൈവിൽ വന്നത്. എന്തായാലും ഇനി സുശീലയ്ക്കും ഭാസ്കരനും മഴ നനയാതെ ഈ വീടിനുള്ളിൽ അന്തി ഉറങ്ങാൻ കഴിയും എന്നുള്ള ഒരു സന്തോഷ വാർത്തയാണ് പ്രേക്ഷകരിൽ എത്തിക്കുന്നത്. സന്തോഷമായോ സുശീലമ്മേ?
സന്തോഷമായി.
ആ പറഞ്ഞു.
മക്കളെ, സഹോദരങ്ങളെ, ഞങ്ങളെ ഈ വീടിങ്ങനെ ആക്കി തന്നതിന് നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ.
ആക്കി തന്നില്ല, തരാൻ പോകുന്നു, പണി നടക്കാൻ പോകുന്നു.
തന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ.
ഇപ്പോൾ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. പറഞ്ഞോ ഭാസ്കരൻ, അത് റെഡിയാക്കി തരാൻ ഒരാളെ ഏറ്റു. സന്തോഷമായോ?
സന്തോഷമായി.
ഏ സന്തോഷമായോ?
സന്തോഷമായി, സന്തോഷമായി.
ആ,
എൻ്റെ ഭാസ്കരണ്ണന് സ്ട്രോക്ക് ഒന്നും സംസ്കരിക്കാൻ ഇല്ല, നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എഴുപത്തേഴ് വയസ്സുണ്ട് എനിക്ക്. അറുപത്തി അറുപത്തിനാലാം വയസ്സാണ്. ഞങ്ങൾ രണ്ടും ദമ്പതികളാണ്. ഞങ്ങളെ മക്കളില്ല. നിങ്ങൾക്ക് കുടുംബമായിട്ട് ദൈവം, കടയായിട്ട് ദൈവം ധാരാളം സമ്പത്തിയായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ വെൽഡർ സജിയാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുത്തിരിക്കുന്നത്. സജിയെ ഇദ്ദേഹം ഇന്നലെ ഡോൺ എസ്തറ്റിക്സിലെ മാനേജ്മെന്റ് അംഗങ്ങൾ ബന്ധപ്പെടുകയും അടിയന്തരമായി ഇവർക്ക് ഈ മേൽക്കൂര നിർമ്മിച്ച് നൽകാൻ നിർദ്ദേശം വെൽഡർ സജിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ എത്രയും വേഗം നമുക്ക് ഈ പദ്ധതി പൂർത്തീകരിക്കണം. ആ ആ കുടുംബത്തിന് ഈ ഇത് ചെയ്തു തരാൻ സമ്മതിച്ച സമ്മത സമ്മതം അറിയിച്ച ഡോൺ എസ്തറ്റിക്സിന്റെ മാനേജ്മെന്റിനും അവിടുത്തെ സ്റ്റാഫുകൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനമാണ് പ്രവർത്തനമാണ് ഇപ്പോൾ അവർ ഈ കുടുംബത്തിന് ചെയ്തു തരുന്നത്. വലിയ സന്തോഷവും അതിൻ്റെ നന്ദിയും നമ്മൾ ന്യൂസ് കേരളത്തിൻ്റെ പേരിലും അവരുടെ കുടുംബത്തിനെ അറിയിക്കുകയാണ്. വലിയ ഒരു സഹായമാണ് ഈ കുടുംബത്തിന് ഈ സാഹചര്യത്തിൽ ഇത്തരത്തിൽ മേൽക്കൂര നിർമ്മിച്ച് നൽകാമെന്ന് ഏറ്റ ആ നല്ല മനസ്സിന് ഉടമയായ അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. കുടുംബത്തിനും അവർക്കെല്ലാം ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. നമുക്കറിയാം, ഈ മഴയത്ത് വലിയ ദുരിതം അനുഭവിച്ചു വരുന്ന ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു സഹായം ആ, അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മൾ News Keralam കഴിഞ്ഞ ദിവസം വാർത്ത ചെയ്തത്. ആ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഉടൻ ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ആ, ഇത്തരത്തിലൊരു അൻ- ആ, സമ്മതം അവർക്ക് മേൽക്കൂര നിർമ്മിച്ച് നൽകാമെന്ന് അറിയിച്ചതിൽ വലിയൊരു സന്തോഷം നമ്മൾ അറിയിക്കുകയാണ്, നന്ദി അറിയിക്കുകയാണ്.
അവിടെ നിന്ന് ഇല്ല
അപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമ്മളതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ആ, എടുക്കുകയാണ്. ഇതിന് വേണ്ടുന്ന മേൽക്കൂരയുടെ അളവും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടുന്ന അളവും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്.
വിട്ടേരാ വിട്ടേരാ.